ഞാൻ Haimavathi, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ എന്താ പറയുക വെച്ചാൽ, രണ്ട് ഏർലി പ്ലാവുണ്ട്, ഏർലി പ്ലാവുണ്ട്, നേന്ത്രവാഴ കന്നുണ്ട്. ഇതേപോലെ തുറന്നിട്ട് കുറച്ച് വളമിട്ട് കൊടുക്കാൻ ഒരു സപ്പോർട്ടീവുണ്ട്. അതിനിന്നൊന്നത് നമുക്കൊന്നത് ചെയ്തു നോക്കാം. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എനിക്ക് പിന്നെ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എനിക്ക് എനിക്ക് നിങ്ങളെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്തെങ്കിലും ഒരു ജീവിതത്തിൽ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സഹായം വേണം, എത്ര വരെയുള്ള പോലെ തന്നെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ ഇതിനും വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും ഞാനൊന്ന് പറയുന്നതാണ്, എൻ്റെ മനസ്സിന് സന്തോഷത്തിന് വേണ്ടി പറയുന്നതാണ്. എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ, അഭിനന്ദനങ്ങൾ. ഇനിയൊന്നും എനിക്ക് പറയാനില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഇത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇത് ഈ ഈ ഇതൊന്ന് തുറന്ന് നോക്കാം. ഈ ഒരു വാഴക്ക് തുറക്കണം, നിൽക്കാൻ കഴിയാതെ ഉണ്ടാകും. ഇത് തുറന്നിട്ട് ഇത് കണ്ട, ഇതൊന്ന് തുറക്കട്ടെ. തുറന്നിട്ട് ലേശം ആ വളമിട്ട് കൊടുക്കട്ടെ. ഇന്നലത്തെ ഇനി കുറച്ചും കൂടി ഉണ്ട് എടുക്കാനുണ്ട്. അത് ആടെ രണ്ട് ഏർലി പ്ലാവുണ്ട്, അതിന് ഇന്ന് ആക്കാൻ വിചാരിച്ചിട്ട് കുഞ്ഞതാണ്. ഇത് ഇത് നമ്മളിപ്പോൾ ഇനി കൈ പോലെ എടുത്താൽ ഇതിപ്പോൾ ഒരാളെ കൂട്ടണ, ഒരാൾക്ക് കൂലി കൊടുത്താൽ ഒരാൾക്ക് എഴുന്നൂറ് റുപ്യ കൂലി കൊടുക്കണം. എന്നാൽ ഇത് കുറേശ്ശെ ഞാൻ ഒരു ഈ അഞ്ചെണ്ണം എടുത്താൽ അത് കൂലി കൊടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇനി പിന്നെ ആ ആ പൈസ എനിക്ക് എൻ്റെ ആവശ്യത്തിന് എടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇത് ചെയ്യുന്നത്. മറ്റിപ്പോൾ എനിക്ക് കഴിയുന്നതായിട്ടൊന്നല്ല, കൂലി കൊടുക്കാൻ കഴിയായിട്ടാണ്. ആ കൂലി കൊടുത്തിട്ട് എല്ലാവരും കൂലിയും വാങ്ങിയിട്ടങ്ങ് പോകും. നമ്മളിവിടെ എപ്പോൾ ഇടിയല്ലേ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനത്തെ പണിയെടുക്കുന്നത്. എല്ലാം കുറേശ്ശെ എടുക്കുക, കുറേശ്ശെ എടുത്തിട്ട് ആവുന്നിടത്തോളം എത്തട്ടെ. ഇതിപ്പോൾ ഇങ്ങനെ തുറന്നിട്ട് ഇനിയിപ്പം വെള്ളം അടിക്കണം. തുറന്ന് കഴിഞ്ഞാൽ പോരാ, വെള്ളം അടിക്കണം. തുറന്ന് വെള്ളവും അടിക്കണം. ഇപ്പം എനിക്ക് വെള്ളം അടിക്കാനും ആവണം. ഇതാണ് നേന്ത്രവാഴ. ഇത് ഇരുപത്തഞ്ചെണ്ണം വെച്ചതാണ്. അതിൽ മൂന്നാലെണ്ണം ഇട്ടുണ്ട്. ഇത് ഇതിപ്പം ഞാനിനി ഈ വളത്തിൻ്റെ പേരെന്ന് വെച്ചാൽ എല്ലാവരും ചോദിച്ചു ഈ വളത്തിൻ്റെ പേരെന്നാ ചോദിച്ചു. ഇത് പിന്നെ നൈട്രോ ബാ നൈട്രോ ബോർ എന്ന് പറഞ്ഞ സാധനമാണ് ഇത്, നൈട്രാ ബോർ അതായത്. പിന്നെ വേറൊരു വളം കൂടിയുണ്ട്, അത് വിന്നറാണ്. ഇതിൻ്റെ നീല കളറുണ്ട്, അത് വിന്നറാണ്. ഇത് ചെടി നന്നാവാൻ ഇട്ട് കൊടുക്കുന്നതാണ്. ഇത് ഇതിനകത്ത് പിന്നെ ഫോസ്ഫറസ്, പിന്നെ നൈട്രജൻ ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം ഇതെല്ലാം അടങ്ങിയതാണ് ഇത്. അതിന് വേണ്ടിയിട്ടാണ് ഇത് പിന്നെ ഈ വളം ഇട്ട് കൊടുക്കുക. അത് ആദ്യം ലേശം ഇട്ട് കൊടുത്താൽ വേഗം ചെടി നന്നായിക്കോളും. കുറച്ചേ ഉണ്ടു ലേശം.
എന്താ രണ്ട് മണി ഇട്ട് കൊടുക്കണ്ടു. അത് നല്ല ഇതാണ്. അതുകൊണ്ടാണ് ഞാനത് കുറച്ച് വാങ്ങി വാഴക്കത് ഇട്ട് കൊടുക്കാൻ വെച്ചിട്ട്. ഇത് ജൈവ വളമാണ്. ഇതിൽ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, സാധാരണ പുണ്ണാ കടല പിണ്ണാക്ക്, പിന്നെ കാലിവളം, പിന്നെ ഇത് കുമ്മായം, ഇതെല്ലാം കൂടിയ ജൈവ വളമാണ്. ഇത് എല്ലാം കൂടി ഇട്ടതാണ്. ഇതിൽ എന്തെല്ലോ ഉണ്ട്, എന്തെല്ലോ ചേർക്കുന്നുണ്ട് അവർ. അതെല്ലാം കൂടി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഞാൻ ഇങ്ങനെ പച്ചക്കറി നടാലോ മേടിച്ചിട്ട് വാങ്ങിയതാണ്. പച്ചക്കറിക്ക് നല്ലതാണ്, അതുകൊണ്ടാണ് ഞാനത് വാങ്ങി. ഒരുപാട് പൈസ ഉണ്ടെങ്കിലും അത് ചാക്കോടെ കൊണ്ടുവച്ചുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ എടുക്കുകയോ ഇടുകയും ചെയ്യാമല്ലോ. അല്ലെങ്കിൽ അധികം പോണ്ടേ, അതിനാണത് പണിയെടുത്ത്. ഇതൊരു കപ്പ മരം കണ്ട, ഇതൊരു കർമൂസ് കണ്ട. ഇതെല്ലാം ഇപ്പം വേഗം കണ്ട ഒരു കർമൂസായത് കണ്ട. ഇന്നലെ എത്രയാണ് ഉണ്ടാകുന്നത്, ഒരു പണിയെടുക്കണ്ട. നമ്മൾ നട്ടു കൊടുത്ത ബന്ധമില്ലാണ്ട് ഇഷ്ടംപോലെ ഉണ്ട്. ഓരോരോ അതിൻ്റെ മേലെ നിറയെ പറിക്കുന്നേനെ നിറച്ചും വരും. അത്ര നല്ല ഇതാണ് കപ്പ കർമൂസ്. ഇതും കൂടി കണ്ടേ, ഇത് ഇതും കൂടി ഇങ്ങനെ തുറക്കട്ടെ. ഇത് തൽക്കാലം വളവിടാൻ മാത്രം വളവിട്ടിട്ട് ചെറുങ്ങനെ ഒരു ഉഷാറാക്കും. എന്നിട്ട് വേണം ചാണകമെല്ലാം കലക്കി, ചാണകം കലക്കി കൊടുക്കാൻ. പുണ്ണാക്കും ചാണകമെല്ലാം കൂടി കലക്കി കൊടുത്താലേ വേഗം ഉഷാറായിക്കോളും. ഇത് തൽക്കാലം കുറച്ച് വളവിട്ട് കൊടുത്തിട്ട് അങ്ങനെ ആവട്ടെ വെച്ചിട്ടാണ്. അതാണ് ഇരുപത്തഞ്ചും പൊടിച്ചിനി, എല്ലാം പൊടിച്ചിനി. നല്ല കൊണ്ടുവന്ന വാഴ ഇരുപത്തഞ്ച് തൈ, ഇരുപത്തഞ്ച് വാഴക്കന്നാണ് കൃഷിഭവൻ തന്നെ. അതേപോലെ രണ്ട് ഏർലി പ്ലാവും ഒരു സപ്പോർട്ടി കൊണ്ടുവന്നേ, അതും കൂടി പിന്നെ അതും ഞാൻ ഇവിടെ നട്ടിട്ടുണ്ട്. അതിനും കൂടി പണിയെടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാൻ വെച്ചിട്ടാണ് ഇപ്പോൾ വന്ന്. ഇതാ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇനി ഇനി മാടി ഇത് വളം ഇട്ടിട്ട് ഇതിനൊന്ന് ഇട്ടു. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറം ഒരു സപ്പോർട്ട് ഉണ്ടേ, അതിനിടാ. ഇതിനൊരു സപ്പോർട്ട് ഇട്ടേ, ഇതിനുള്ള പണി എടുത്തോട്ടെ. സപ്പോർട്ട് ഉണ്ടായ കുഞ്ഞു മക്കൾക്കെല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറിക്കാനും നല്ല സുഖമല്ലേ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ വെച്ചിന്. അവർ പറിക്കട്ടെ. ഇതാ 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 നല്ല വള. ഇതൊരു മുളക് കണ്ടോ, അതാ കണ്ടാ, എന്താ അതിൻ്റെ വൃത്തി നോക്കിയാട്ടെ, ഒരു സൂക്കേടുമില്ല. നോക്കിയാ എത്രയാ മുളക് ഇതാ പഴുത്ത് കിടക്കുന്നു കണ്ടാ, എത്രയാ മുളക് ചേച്ചി കണ്ടോ, എത്രയാ മുളക് നോക്കടാ, പഴുത്ത് കിടക്കുന്നതാ, മുഴുവൻ പഴുത്ത് കിടക്കുന്നു. പറിക്കാൻ ആളില്ല. ഇതാ എത്രയാ ഒരുപാട് മുളകുണ്ട്. ഇതാ ഇതെല്ലാം ഒരുപാട് ഉണ്ടാകുന്നതാ. നല്ല വേണ്ട ഉണ്ടോ മുളക് കണ്ടോ, നല്ലോണം ഉണ്ടാകുന്നുണ്ട്. നല്ല കാന്താരിയാണ്, കാന്താരി മുളകാണ്, നല്ല കാന്താരിയാണ് കണ്ടാ, ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. ഇതിനൊന്നും ഒരു വളവും ചേർത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആടെ വീട് ആടെ ഹരുവിൽ പൊടിച്ചതാ, അത്രയേ ഉള്ളൂ. എന്നാലും നമ്മൾ നമ്മളെ പറമ്പത്ത് അത്രയും വളത്തിൻ്റെ ഇതില്ലോണ്ട് കണ്ടാ. ഇതാ ഇതും ഒരു ഏർലി പ്ലാവാണ് കണ്ടാ, ഇതും ഒരു ഏർലി പ്ലാവാണ്, വിയറ്റ്നാം ഏർലി പ്ലാവാണ്. ഇത് ഇതിനും ലേശം വളം ഇട്ട് കൊടുക്കട്ടെ. ഇതെല്ലാം ഇതെല്ലാം കൃഷി കൃഷിഭവനിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതെല്ലാം ഇരുപത് ഉറുപ്പ്യായി ഒരു പ്ലാവിന്, ഒരു പ്ലാവിന് സപ്പോർട്ട് എല്ലാം ഇരുപത് ഇരുപത് ഉറുപ്പ്യാണ് കണ്ടോ.
വേണ്ട, ഇതെല്ലാം നമ്മൾ കുറച്ച് പണിയെടുത്ത് കൊടുത്താലേ ലേശം വളമെല്ലാം ചേർത്ത് കൊടുത്താൽ വേഗം നന്നായിക്കോളും. പണിയെടുക്കാണ്ടിട്ട് കഴിഞ്ഞാൽ മോശമാണ്. എന്താ ഈ തുണി ഇട്ടിട്ട് ഇതിൽ തന്നെ ഇടാം. ഇത് തന്നെ ഇട്ടാൽ നല്ല തണുപ്പ് കിട്ടും, വളമാണ്. ഇത് കണ്ട ഒരു വാഴ ഇടിയുണ്ട് കണ്ട, ഇതും കൂടി എടുക്കട്ടെ. ഇതാ ഇതും കൂടി ഇട്ട് കൊടുത്താൽ അതിന് വളം നനച്ച് കൊടുത്താൽ ഇതിന് ലേശം ഉഷാറായിക്കോളും. ഒരു മൂന്നാല് ഇല വരുമ്പോൾ കുറച്ച് ചാണകവും പിണ്ണാക്കും എല്ലാം കൂടി കലക്കി ഒഴിച്ച് കൊടുക്കുക. അന്നേരം നല്ല ഉഷാറായിട്ട് വന്നോളും. വേറെ ഒന്നും വേണ്ട, അതേ ചെയ്യണ്ടു, ഞാൻ അതേ ചെയ്യണ്ടു. ഇതിപ്പം അങ്ങനെയായിട്ട് പുള്ള്. ഇനിയിപ്പം ഇത് കണ്ട ഒരു പ്ലാവ് കഴിഞ്ഞ കൊല്ലം വെച്ചതായത്, നല്ല വലിയ വലിയ രണ്ടാം കൊല്ലം വെച്ചതായത്. ഇത് കണ്ട, ഇതാ തേക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല ഉഷാറായിട്ടുണ്ട്. കണ്ടോ, ഇതാ കണ്ടോ, നല്ല പ്ലാവാണ്, നല്ല ഇതായിരുന്നു. ഞാൻ രണ്ടാം കൊല്ലം ഞാൻ തന്നെ വെച്ച് വെച്ചതായത്, ഞാൻ തന്നെ കൊത്തി കുഴിച്ചിട്ടതായത്. കണ്ടോ കണ്ടോ കണ്ടോ, നല്ല പ്ലാവായി, നല്ല ഇതായിന്. രണ്ടാം കൊല്ലം വെച്ച പ്ലാവായി. ഇത് കണ്ടോ, നമ്മൾ വളപ്പിൽ തേച്ച് നടന്ന് നോക്കിയാൽ നല്ല കൃഷിയും നല്ല പിന്നെ അനുഭവങ്ങൾ മാത്രമേ കാണാനുണ്ടാവുള്ളൂ, വേറൊന്നും കാണാനുണ്ടാവില്ല. നല്ല നല്ല വളകളെല്ലാം ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ വള വളകൾ കാണാം. പക്ഷേ ഇപ്പോൾ ആയിപ്പോയി. മുമ്പെങ്ങാനാണ് നിങ്ങൾ കണ്ടിട്ടെങ്കിൽ അതിശയപ്പെട്ടു പോകും. ഇതിലില്ലാത്ത സാധനങ്ങൾ, എൻ്റെ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നുവെച്ചാൽ പിന്നെ കോഴി, മത്സ്യം, തേനീച്ച, പിന്നെ എല്ലാ സാധനവും ഉണ്ടാവും. മരക്കിഴങ്ങുണ്ടാവും, ശർക്കര കിഴങ്ങുണ്ടാവും, എല്ലാ സാധനവും ഉണ്ടാവും. എനിക്ക് എനിക്കില്ലാത്ത സാധനങ്ങൾ ഇവിടെ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനത്തിനും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് പുറത്ത് കൊടുക്കുകയും ചെയ്യും. തേനുണ്ടാവും, പശുവുണ്ട്, കറവുണ്ട്, എല്ലാ കോഴിയുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ ഇപ്പം എല്ലാം കുറഞ്ഞു പോയി. ഇനിയിപ്പം നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ അവസ്ഥ ഇതാണ്. ഇനിയിപ്പോൾ എനിക്ക് ഇനി നിങ്ങളോട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. വീണ്ടും നാളെ ഒരു വീഡിയോ, നാളെ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും. എല്ലാവർക്കും നമസ്കാരം, നന്ദി, നമസ്കാരം. ഹൃദയം നിറഞ്ഞ ആശംസകൾ എല്ലാവരോടും. എൻ്റെ പിന്നെ ഹൃദയ ഹൃദയാനുഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. എൻ്റെ ജീവിത ജീവിതത്തിലുള്ള എല്ലാ ഇതും നിങ്ങൾ നിങ്ങളുമായിട്ട് എൻ്റെ ഹൃദയത്തിൽ നിങ്ങളെല്ലാവരെയും സൂക്ഷിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അതേപോലെ തന്നെ നിങ്ങളും എന്നെ സൂക്ഷിച്ച് വെക്കുമെന്ന് വിചാരിക്കും. നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. ഇന്ന് ഇന്നത്തെ വീഡിയോ വീഡിയോ അവസാനിക്കുന്നു. നാളെ വീണ്ടും കാണാം.